നോക്കൂ, നമ്മുടെ കുട്ടികൾക്കെല്ലാം കോഴിക്കാല് വിതരണം ചെയ്തു കൊടുത്തു. കുട്ടികളെല്ലാം നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. അമ്മക്കുട്ടീനെ കൂട്ടിലാക്കിയതാണ്, ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഓഹരിയും കൂടി അമ്മക്കുട്ടി എടുക്കും. അമ്മക്കുട്ടിക്ക് ഇവിടെ ഉണ്ട് വേറെ. അപ്പം കുട്ടികളെ നന്നായി ആസ്വദിച്ച് കഴിക്കുകയാണ് നമ്മുടെ നാല് കുഞ്ഞുങ്ങളും, നാല് സുന്ദര സുന്ദരി കുഞ്ഞുങ്ങളും ആസ്വദിച്ച് കഴിക്കുകയാണ്. മിക്സിയും പിന്നെ ഇവന് ഇവളുടെ പേര് മിക്കു. അപ്പം ഇവര് രണ്ടാളും തിന്നുന്നതിൻ്റെ നല്ല ആക്കുന്നു, സൗണ്ടെല്ലാം ആക്കുന്നു കേട്ടോ. അപ്പം അമ്മനെ നമ്മൾ ഇതാ കൂട്ടിലിട്ടേച്ചാണ്. അമ്മ പറയുന്നത് എന്നെ എന്തിനാ കൂട്ടിലിട്ടേച്ച് നീ എനിക്കും തിന്നണ്ടേ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അമ്മ കിയാനുള്ള എൻ്റെ മക്കളവിടെ ഉണ്ടല്ലോ, ഞാൻ കിയട്ടെ നടത്തിയതാ നിൽക്കുകയാണ്. ഡോറിൻ്റെ അടുക്കന്നെ ഡോറ് നോക്കാക്കിയത്. അപ്പം നമുക്ക് നേരെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോവാം. ഇവിടെ നോക്കൂ, ഞം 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 ഞം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പം ഇവരുടെ വോയിസ് ഓവറായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഉടനെ. ഇതെല്ലാവരും നല്ല വൃത്തിക്ക് കഴിക്കണം. അതിൻ്റെ ഇടയിൽ ഉറുമ്പും ശല്യം ചെയ്യുന്നുണ്ട് കുട്ടികളെ. നീ കഴിച്ചിട്ട് തീർന്നാ? ഇതെല്ലാം നിനക്ക് തന്നെ. ഇതെല്ലാം ഓനക്ക് തന്നെ കൊടുത്തിന്. ഓനൊന്ന് തിന്നിട്ട് അവ പരുതാൻ പോയി. അപ്പം കുഞ്ഞുങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, എന്താണ് ഇത്? നല്ല വിറ്റുണ്ട്. എയിനിടാ ഞാൻ കൊടുക്കുമ്പോൾ ഇതാക്കിയ എൻ്റെ കൈ പറിച്ചു. ആ യോനി യോനിക്ക് ഞാൻ എല്ലും കഷ്ണം കൊടുത്ത്. അങ്ങനെ പറഞ്ഞാൽ ഈ കോയിൻ്റെ കൈയില്ലേ, ഈ കൈ ഈ കൈ കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ചിട്ട് കൊടുത്തതാണ്. എൻ്റെ അമ്മല്ലേ അത് തിന്നുന്നില്ല, എൻ്റെ ബറൽ കടിച്ച് വിളിച്ച് ഇതാ. അപ്പം ഞാനാക്കി അത് കൊടുത്തു, അതിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം ഇവിടെ ആസ്വദിച്ച് കഴിക്കുകയാണ്. നീ എന്താടാ തീർക്കുന്നില്ലേ? എല്ലാവർക്കും ഈ കഷ്ണം കൊടുത്തിന്, ബറലെല്ലാം കൊടുത്തിന്. ഇതാ ഇതാ ഇവിടെ തീർത്തിട്ടേ ഇല്ല. ഇവന് പിന്നെയും തിന്ന് തീർക്കുന്നുണ്ട്. ഇവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ കോഴിക്കാലാണ്. അമ്മ തിന്നിട്ട് ബാക്കി വെച്ചാലും പറക്കി കൊണ്ടുവന്നിട്ട് തിന്നുന്നുണ്ടാണ്, നമ്മളെ ഉള്ളിലുണ്ടാകുമ്പോൾ. ഇപ്പം ഇവരെ കൂട്ടിലിട്ട്, ഇപ്പം ഇവർ പണികൾ തടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ കൂട്ടിലിട്ട് കേട്ടോ. അമ്മ തിന്നതിൻ്റെ ബാക്കിയെല്ലാം ഉണ്ടാകുമ്പോൾ മുന്നേ ഉണ്ടാക്കും. കാല് ഇങ്ങനെ എല്ലും കഷ്ണമെല്ലാം ഉണ്ടാവും ചെറിയ, അതിലൊക്കെ അടിച്ച് വലിച്ച് കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് തിന്നുന്നുണ്ടാവും. അപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, കുട്ടികൾക്കും കൂടി കൊടുത്തു നോക്കി, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിനി. അപ്പം ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്സാണ്. അമ്മ അവിടെ കൂട്ടിലുണ്ട്. എനിക്കൊന്നങ്ങത്തായോ എൻ്റെ കുട്ടികൾ അവിടെ തിന്ന്, ഇനി എനിക്ക് കിട്ടിയില്ലപ്പാ, എനിക്ക് കിട്ടിയില്ലേ, എൻ്റെ കുട്ടികൾ തിന്നുന്നുണ്ട്, അവരത് തീർക്കുമായിരിക്കും നല്ല മദ്യം നിൽക്കുന്നുണ്ട്. അവക്ക് ഇതാ, അവക്കറിയില്ലല്ലോ.
ഇത്രയുണ്ടെന്ന്. ഒന്ന് കുട്ടികൾക്ക് കൊടുത്ത എല്ലും കഷ്ണമുണ്ട്. പിന്നെ ഇതാ അമ്മക്കായിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് നല്ലത് കൊടുത്തിന്. പിന്നെ കുട്ടികൾക്ക് കുറച്ചും കൂടി കൊടുത്തിന്, അത് നല്ലോണം കൊടുക്കാൻ പാടില്ല. അപ്പം ഇതാ ഇവിടെയും കൈയും വറലൊക്കെ കൊടുത്തിന് കുട്ടികൾക്ക്. അപ്പം ഇവിടെ ഇതാക്കിയാണ്. ഇതാ നമ്മുടെ ടിക്ക് മുതലാളി. ഏ മുതലാളി, നിൻ്റെതല്ലേ ഈടെ തിന്നാൻ വെച്ചിട്ട് പിന്നെ എന്തിനാ അടുത്ത ആളേലേക്ക് വരുന്നത്? ഇവനെ തിന്ന് തീർത്തിട്ടാ. ഇതാ ഇവൻ്റെ ഇതാ ഇങ്ങനത്തെ എല്ല് ഇങ്ങനത്തെ ചെറിയ സാധനം ബാക്കി വെച്ചിട്ടുള്ളൂ. ഇവരെല്ലാം നോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവളൊക്കെ തിന്നാനറിയില്ല. അവിടെ നോക്കൂ, നല്ല പാങ്ങ് ബാക്കി വെച്ചിട്ടുണ്ട്. ആ ഇവളിപ്പം കാണുമ്പോൾ നല്ല പാങ്ങ് കുറേ ബാക്കിയുണ്ടായി, ഇപ്പം തിന്ന് തീർത്തുണ്ട്. ഇതാ ഇവിടെ വായൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ്. ഇവിടെ എല്ലും കഷ്ണം പൊട്ടിക്കുന്ന തിരക്കിലാണ്. എല്ലും കഷ്ണം മീൻസ് വറല്. ഓക്കെ, അപ്പം കുട്ടികളെല്ലാം തിന്നു കഴിഞ്ഞിട്ട് അമ്മനെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ കുട്ടികളെല്ലാം എൻ്റെ പുറത്തേക്ക് എന്താണ് ഓനെന്തോ ഇട്ടത്. ആ ഓക്കെ, അപ്പോൾ കുട്ടികളെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് അമ്മനെ ഇറക്കാൻ പറ്റും. അമ്മ ഇങ്ങനെ നോക്കിയൊക്കെയാണ്, ഇച്ചങ്ങായി എന്താ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അന്നെ ഇറക്കാതെ? ഇനി എന്നെ വീഡിയോയിൽ കാണിക്കില്ല, നിന്നെ വീഡിയോയിൽ കാണിക്കും കേട്ടാ. നിന്നെയും വീഡിയോയിൽ കാണിക്കും. നീ തിന്നുന്ന മുഴുവനായിട്ട് എനിക്ക് വേണം, എന്നെങ്കിൽ കുറച്ച് മിനിറ്റ് കൂടും. ഓക്കെ, അപ്പം ഇവിടെ ഒരാൾ നോക്കൂ, എവിടൊക്കെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. ഇവിടെ ഒളിച്ചു കളി കളിക്കുന്നതാണോ? ഒളിച്ചു കളി കളിക്കുന്നതാണ് നമ്മുടെ. വീണോയി വീണോയി വീണോയി, പാവം എൻ്റെ മോള് മോനി വീണോയി. കേറി കള്ളൻ വിചാരിച്ച പോലല്ല കേട്ടാ. ഞാൻ വിചാരിച്ചു ഇത് തിന്നാണ്ട് കേറിയെന്ന്, അവ വിചാരിച്ച പോലല്ല. ഇവനക്കൊന്ന് കാണിച്ചു നോക്കാം. ഹായ് എല്ലും കഷ്ണം. ഇവൻ്റെ റിക്വസ്റ്റ് ഇതാ, ഇത് നമുക്ക് കൊടുത്തു നോക്കാം. അവനെ കടിച്ചു പറിക്കാൻ നോക്കിക്കോ. ഇപ്പൊ വേണ്ട വീഡിയോ എടുക്കുന്നോണ്ട്, അല്ലെങ്കിൽ എല്ലും കഷ്ണം എടുത്തിട്ട് പാട്ടിന്. ഞാൻ ഒരു ഷോർട്സ് ഇട്ടേനി, ആ ഇട്ടീനി വീഡിയോ ഇട്ടിനൊന്നും ഓർമ്മയില്ല. ഒരു ഷോർട്സ് ഉണ്ടായിരുന്നു എല്ലും കഷ്ണം കടിച്ചിരിക്കുന്ന. ആ അത് ഇട്ടിന്, വീഡിയോ ഇട്ടിനൊന്ന് നോക്കിയിട്ട് ഇട്ടിട്ടങ്ക് ഇടും, തീർച്ചയായിട്ടും ഇടും. ഓക്കെ, തിന്നു കഴിഞ്ഞടാ. ഇവിടെ നന്നായിട്ട് തടിച്ച് വൃത്തിയാക്കിയാണ്. ആ രണ്ടും കൂടിയിട്ട് തീർത്ത്. ഏ തീർത്തുന്നാ ഇവിടെ തിന്നിട്ടില്ല ഗായ്സ്. നമുക്കിത് നല്ലതായിട്ട് ഇപ്പൊ തിന്നാക്കി കൊടുക്കാം. എന്നാ നീ തിന്നു. ആ അവന് തിന്നു. ഇതാ ഇവളാണ് കാര്യം ചെയ്തത്, തിന്നിട്ട് വരെയില്ല. ഓക്കെ, അപ്പം നോക്ക് കളിക്കുന്നത്. അപ്പം എല്ലാവരും തിന്നില്ല, ഇനി നമുക്ക് അമ്മനെ ഇറക്കിയാലോ? ആ ഇനി അമ്മൻ്റെ പോരാട്ടമാണ്. അപ്പം നോക്കിക്കോ. ആ പോ പോ പോ, അമ്മനെ ഇറക്കാൻ പോവുകയാണ് കേട്ടോ. അമ്മ പാഞ്ഞുകൊണ്ട് വരും.
എന്താ കണ്ടില്ലേ? ഏ ഇപ്പം മീനും കൊടുത്തിന് കേട്ടോ. മീൻ്റെ സീസണ്, മീൻ അടുത്ത തിന്നാ. നമുക്ക് ആദ്യം കോഴി കോയിൻ്റെ കാല് കൊടുക്കാം. മക്കൾ തിന്ന ആയിട്ടാ, മക്കൾ തിന്ന കച്ചറെല്ലാം തിന്ന. ഏയ് ഏയ് ഇതാ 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 ഇവിടെ കുറേ ഉണ്ട്, അതെല്ലാം തിന്നു നീ. ഇതാ കണ്ട സൗണ്ടാക്കുന്നു, സൗണ്ടാക്കുന്നു. ആ ഓക്കെ. അപ്പോൾ ഇവൻക്ക് ഇവക്ക് കൊടുക്കാട്ടാ. നമ്മുടെ അമ്മച്ചിയല്ലേ നാല് കുട്ടികളുടെ, അവർക്ക് കൊടുക്കാം. ഇവിടെ പുറത്താക്കിയതിൻ്റെ സന്തോഷത്തിൽ എന്താണ് ചാടിത്തുള്ളി കളിക്കുകയാണ് കേട്ടോ നമ്മുടെ മിട്ടുക്കുട്ടൻ, മിട്ടുക്കുട്ടൻ, മിട്ടുമോൻ. അമ്മ നോക്ക്, അമ്മ തുന്നുന്ന സ്റ്റൈലാണ് ഗൈസ്, അമ്മ തുന്നുന്ന സ്റ്റൈലാണ് ഗൈസ്. നോക്ക് അമ്മ.